Muthukad വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഖാദറിനെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഖാദറിൻ്റെ ചാനലായിട്ടുള്ള Public Kerala യിൽ മുതുകാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോയും വന്നിട്ടില്ലല്ലോ, അതിൻ്റെ കാരണം എന്താണ് എന്നുള്ള ഒരുപാട് ആളുകൾ ചോദിച്ചു. കാരണം ഷിഹാബിൻ്റെ കൂടെ വാർത്താ സമ്മേളനത്തിൽ ഞാനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ വീഡിയോ വലിയ രീതിയിൽ വൈറലായി. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു, അതെന്താ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം വരാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു. കാരണം എല്ലായിടത്തും ഉണ്ടല്ലോ, പക്ഷെ എന്തുകൊണ്ടാണ് അവിടെ വരാത്തത്? കാരണം സീക്രട്ട് ഏജന്റ് ചാനലിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, അതായത് സായി കൃഷ്ണയുടെ ചാനലിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയപ്പെടുന്ന Public Kerala യിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് നല്ല തിരക്കിലാണ്. അടുത്ത മാസം എൻ്റെ റിസപ്ഷനാണ് ഫെബ്രുവരിയിൽ, അതിൻ്റെ തിരക്കിലാണുള്ളത്. അതുമാത്രമല്ല മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല തിരക്കിലാണ്. അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല നിലവിലുള്ളത്. അപ്പം ഈ ഷിഹാബിൻ്റെ വാർത്താ സമ്മേളനത്തിലേക്ക് അടക്കം ഞാൻ പോകുന്നത് ഒരുപാട് തിരക്കിനിടയിലാണ്. അപ്പോൾ ആരാണ് എന്നെ ഷിഹാബിലേക്ക് എത്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീക്രട്ട് ഏജന്റാണ്, സായി കൃഷ്ണയാണ്. കാരണം ഒരു ഭാഗത്ത് സുനിത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതിനിടയിലാണ് സായി എന്നെ വിളിക്കുന്നത്. സായി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഖാദർ ഭായി, നമ്മൾ വിചാരിച്ചതുപോലെയുള്ള ഒരാളല്ല മുതുകാട്. കാരണം സായി നേരത്തെ സംസാരിച്ച സമയത്ത് ഞാൻ സായിയോട് പറഞ്ഞിട്ടുണ്ട്, മുതുകാട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പൊ എൻ്റെ ഒരു കോൺഫിഡൻ്റ് ആയിരുന്നു അത്. കാരണം ഞാൻ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ ഇഷ്ടമായിരുന്നു, ഇപ്പോഴത്തെ അല്ല, കുറച്ച് മുൻപുള്ള നിലപാടുകളൊക്കെ എനിക്കിഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫാനായിരുന്നു. കാരണം എനിക്ക് ഇതുപോലെ ഇഷ്ടമുള്ള വ്യക്തി വേറൊരാൾ ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെയുള്ള ഒരാളെ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ ആദ്യം ആക്സെപ്റ്റ് ചെയ്തില്ല. സായി പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, സായി നമുക്ക് നല്ല രീതിയിൽ അന്വേഷിക്കണം സായി, കേവലം നമ്മൾ അത് കേട്ടു ഇത് കേട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അദ്ദേഹത്തെ ഒരു കുരുക്കിലേക്ക് കൊണ്ടുവരരുത്. കാരണം ഒരുപാട് കുട്ടികളുള്ള സ്ഥലമാണ്, അത് സാധാരണ കുട്ടികളല്ല, അതായത് അനാഥ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ എല്ലാം ശരിയുണ്ടോ, പക്ഷെ അച്ഛനോ അമ്മയോ ഒന്നും ഉണ്ടാകില്ല എന്നുള്ളത് പോലെയുള്ള കുട്ടികളല്ല അത്. അവർക്കൊരു പ്രത്യേക കെയറിങ് വേണ്ട കുട്ടികളാണ്. സാധാരണഗതിയിലുള്ള ആളുകളെ പരിചരിക്കുന്നത് പോലെ പരിചരിക്കേണ്ട കുട്ടികളല്ല, മറിച്ച് അവർക്ക് പ്രത്യേക കെയറിങ് കൊടുത്ത് നന്നായി പരിചരിക്കേണ്ട കുട്ടികളാണത്. അപ്പം അങ്ങനെയുള്ള ഒരു കുട്ടികളെ സംരക്ഷിക്കുന്ന, എല്ലാ കുട്ടികളെയുമല്ല, അതിൽ വരുന്ന ഒരു 10% വരുന്ന, അല്ലെങ്കിൽ 10% എന്ന് പോലും പറയാൻ പറ്റില്ല, കുറച്ച് ആളുകളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിന് ഒരു കോട്ടം തട്ടരുത്, നമ്മൾ അറിയാത്ത കാര്യം പറയരുത് എന്ന് പറഞ്ഞപ്പോൾ സായി വളരെ ക്ലിയർ ആയിട്ട് എന്നെ ബോധ്യപ്പെടുത്തി പറഞ്ഞു, ഷിഹാബിൻ്റെ കയ്യിൽ ഓഡിയോ ക്ലിപ്പുണ്ട്, വീഡിയോ ഉണ്ട്, ഷിഹാബിനോട് നേരിട്ട് വന്നിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, സായി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സായി നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ കേസിൽ. അത് ഞാൻ സായി അഭിനന്ദിക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, സായി വളരെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുള്ള ഒരു കേസാണിത്. അപ്പൊ സായി എന്നോട് പറഞ്ഞു, ഖാദർ ഭായ് വാ, വന്നിട്ട് നമുക്ക് ഷിഹാബിനെ എറണാകുളത്ത് വെച്ച് കാണാം. അന്ന് തന്നെ ഖാദർ ഭായിക്ക് കേട്ടിട്ട് ബോധ്യപ്പെട്ട് നമ്മൾ രണ്ടുപേരും തീരുമാനിച്ച് നമുക്ക് വാർത്താ സമ്മേളനത്തിൽ കൊണ്ടുപോകാം. സായി പറഞ്ഞു, ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻസെക്യൂരിറ്റി ഫീലിലാണ് ഷിഹാബ് ഉള്ളത് എന്നാണ്.
അതിന്റെ കാരണം എന്ന് പറയുന്നത് ഷിഹാബിനെ മുതുകാട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് പോലും. ആ ഭീഷണി ഇങ്ങനെയായിരുന്നു: നിനക്കെൻ്റെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ, എനിക്ക് മറ്റൊരു മുഖമുണ്ട്, ആ മുഖം നീ കാണുന്ന സമയം നീ ഇല്ലാതായി പോകുമെന്നുള്ളതായിരുന്നു ആ ഭീഷണിയുടെ ചുരുക്കം. അതുകൊണ്ട് തന്നെ ഷിഹാബിനൊരു ഭയം അകത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ സായിയാണ് കൂടെ നിന്ന് ധൈര്യം കൊടുത്ത് സ്വാഭാവികമായിട്ട് ഞങ്ങൾ എറണാകുളത്ത് പോകുന്നു, ഷിഹാബിനെ കാണുന്നു. ഷിഹാബിനെ ഹോട്ടലിൽ വെച്ചാണ് കാണുന്നത്. അപ്പോൾ ഹോട്ടലിൽ വെച്ച് കണ്ട സമയത്ത് ഷിഹാബ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് ഡോക്യുമെന്റ്സ് എനിക്ക് തന്നു. ഈ ഡോക്യുമെന്റ്സുകളും അതുപോലെ തന്നെ ഷിഹാബിന്റെ കയ്യിലുള്ള ഡിജിറ്റൽ എവിഡൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കേൾക്കുകയും അതറിയുകയും ചെയ്തതിലൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാകെ ഞെട്ടിപ്പോയി. കാരണം മുതുകാട് ഇങ്ങനെയൊരു മനുഷ്യനാണോ എന്നുള്ളത് ഞാൻ ചിന്തിച്ചു പോയി. ഇതിനു മുൻപ് ഒരുപാട് അമ്മമാർ ആരോപണങ്ങളുമായി വന്നിരുന്നു. ആ സമയങ്ങളിലൊക്കെ അതൊരു ആരോപണമാണ് എന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷെ ഷിഹാബിനെ നേരിട്ട് കാണുകയും ഷിഹാബ് കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിലൂടെ എൻ്റെ എല്ലാ സംശയവും മാറിക്കിട്ടി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന വിഷയമാണ്. ഇപ്പോൾ മെന്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പൊ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ അങ്ങനെ ഒരു പേഷ്യൻ്റാണ്, അങ്ങനെ ഒരു രോഗിയാണ്. ഈ പറഞ്ഞതുപോലെയല്ല എങ്കിൽ പോലും എൻ്റെ ഉമ്മക്ക് ഒരു വർഷത്തിൽ ഇന്ന മാസങ്ങളിൽ ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു സ്വഭാവം എൻ്റെ ഉമ്മ കാണിക്കാറുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അതിന് ഒരുപാട് ചികിത്സകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. നിലവിൽ അതിനുള്ള ചികിത്സ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ എനിക്കറിയാം. ഞാൻ ആ വേദന അനുഭവിക്കുന്ന ഒരാളാണ്. ചെറുപ്പം മുതലേ സ്കൂളിൽ പോകുന്ന കാലം മുതൽ തന്നെ എൻ്റെ ഉമ്മക്ക് അങ്ങനെ ഒരു അസുഖമുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പലയിടങ്ങളിലും എനിക്ക് എൻ്റെ ഉമ്മയെ കാണാൻ സാധിച്ചത് തന്നെ ഒരിക്കലും എനിക്കെന്താ ഇവിടെ ഒന്നും പറയാൻ ഞാൻ സാധിക്കാത്ത രീതിയിലുള്ള അവസ്ഥകളിലൂടെയായിരുന്നു. അപ്പോൾ അത്രയും വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഷിഹാബ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അത് ഞാൻ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വൈകാരികമായിട്ട് അതെന്നെ ബാധിക്കാൻ തുടങ്ങി. ഞാൻ സ്നേഹിച്ചിരുന്ന മുതുകാടിനോട് എനിക്ക് വെറുപ്പും അറുപ്പും തോന്നാൻ തുടങ്ങി. കാരണം അത്രമേൽ അതെന്നെ ബാധിച്ചു. കാരണം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അങ്ങനെ ഒരാൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള മാനസിക വൈകല്യമുള്ള അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുള്ള കുട്ടികളോട് ഈ രീതിയിൽ പെരുമാറുന്ന ഒരാളാണ് ഇയാളെന്നറിഞ്ഞപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും എൻ്റെ അവസ്ഥ തന്നെ മാറി. ഞാൻ പറഞ്ഞു, ഷിയാബെ ഒരു പേടിയും പേടിക്കണ്ട. ഷിയാബ് എന്നോട് പറഞ്ഞു, ഞാൻ സായിരിക്കുമ്പോൾ ഷിയാബ് പറഞ്ഞു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ വണ്ടിയിൽ പോകാൻ പറ്റില്ല ഖാദർഭായ്, എനിക്ക് എൻ്റെ സ്വന്തം വണ്ടിയിൽ ഈ പറയുന്ന പ്രസ് ക്ലബിലേക്ക് വരാൻ പോലും പേടിയാണ്. കാരണം ഞാൻ ആ പ്രസ് ക്ലബിലേക്ക് എത്തുമോ എന്നുള്ളത് പോലും സംശയമാണ്.
അത്രത്തോളം ശിഹാബ് മുതുകാടിനെ ഭയപ്പെടുന്നുണ്ട്. ശിഹാബിന്റെ ആ പ്രസ് മീറ്റ് നിങ്ങളൊക്കെ കണ്ടതാണ്. അതിൽ ഞാനിവിടെ കൊണ്ടുവന്നിട്ട് വീണ്ടും വീണ്ടും അതിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അത്രത്തോളം ഭയപ്പെട്ടുകൊണ്ടാണ് ശിഹാബ് എന്നോട് പറയുന്നത്, സായിയോട് എന്നോട് പറയുന്നത്, ഈ പറയപ്പെടുന്ന പ്രസ് ക്ലബിലേക്ക് പോകാൻ ഞങ്ങൾക്ക് ഭയമാണ്. ഞാൻ സായി പറഞ്ഞു, ഒരു പേടിയും പേടിക്കണ്ട, ഞങ്ങളുടെ വണ്ടിയിൽ പോകാം. ഞങ്ങളുടെ വണ്ടിയിൽ, സായിയുടെ വണ്ടിയിൽ ഞങ്ങൾ നേരെ പ്രസ് ക്ലബിലേക്ക് പോകുന്നു. പ്രസ് ക്ലബിൽ വെച്ചിട്ട് ശിഹാബിന് കൃത്യമായി ധൈര്യം കൊടുക്കുന്നു. ഒരു രോമത്തിൽ നിന്റെ തൊടില്ല, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തൊടാൻ പറ്റില്ല. സായി ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങളെ രണ്ടുപേരെ തൊട്ട് ഇല്ലാതാക്കിയതിനു ശേഷം മാത്രമേ ഷിയാബിലേക്ക് എത്തുകയുള്ളൂ. വ്യക്തമായി ശിഹാബ് അവിടെ എത്തി. അവിടെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു. വ്യക്തമായി ഓരോ വിഷയവും കൃത്യവും വ്യക്തവും. ഇത്രത്തോളം നന്നായിട്ട് എനിക്ക് ഇനി ആ കാര്യത്തെക്കുറിച്ചിട്ട് മറ്റൊരാൾക്ക് പറയാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ശിഹാബ് അത്രമേൽ പറഞ്ഞു. പക്ഷെ ആ അവിടെയുള്ള പ്രസ് ക്ലബിലെ മാധ്യമ പ്രവർത്തകർക്കിടയിൽ എല്ലാവരും ഈ വാർത്ത കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. കുറച്ചാളുകൾ മാത്രം, കുറച്ച് മെയിൻ സ്ട്രീം ചാനൽസ് മാത്രമാണ് ആ വാർത്ത കൊടുത്തത് എന്നുള്ളത് എന്നെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് കൊടുക്കാത്തത് എന്ന് എനിക്കറിയാവുന്ന ചില ചാനലുകളിലെ റിപ്പോർട്ടർമാരോട് ചോദിച്ചപ്പോൾ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കുകയാണ് എന്നാണ് എനിക്ക് മറുപടി നൽകിയത്. അതിലൊന്നും ഞാൻ തെറ്റ് പറഞ്ഞില്ല. സ്വാഭാവികമായിട്ടും അവർക്ക് അങ്ങനെ ഒരു അന്വേഷണം നടത്താം. അങ്ങനെ ഒരു അന്വേഷണം നടത്തുന്നതിലൊന്നും ഒരു തെറ്റില്ല എന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പക്ഷേ ആ അന്വേഷണം നടത്തിയിട്ട് അവർക്ക് കിട്ടിയ റിപ്പോർട്ട് എന്താണ്, അതും കൂടി ഈ വിഷയത്തോടൊപ്പം അവതരിപ്പിക്കാമായിരുന്നു. പക്ഷെ അതും അവർ ചെയ്തില്ല. ഇവിടെ മുതുകാട് എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുതുകാട് അഴിമതി നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, അവിടെ ഉണ്ടായിരുന്ന കുട്ടികളോട് മുതുകാട് പെരുമാറുന്ന രീതി അത് വളരെ മോശമാണ്. അവർ സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം വരാം, കാരണം അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും ഉണ്ടായതാണോ, അങ്ങനെ കാണാൻ പോലും പറ്റുന്ന കാര്യമല്ല. മറിച്ച് നമുക്കറിയാവുന്ന വിഷയമാണ്, ഇത്തരം കുട്ടികളെ അല്ലെങ്കിൽ ഇത്തരം കുട്ടികളുടെ പരിപാടി നമ്മൾ ഡിഫറെന്റ്ലി ഏബിൾ എന്നാണല്ലോ അവരെ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുള്ള അംഗവൈകല്യമുള്ള കുട്ടികളെ ഒരു പരിപാടി നടത്തുമ്പോൾ നമ്മൾ കുറച്ചും കൂടി കോൺസെൻട്രേഷൻ നടത്തും. കാരണം സാധാരണഗതിയിൽ നമ്മൾ ഏതെങ്കിലും ഒരു പരിപാടി വെക്കുന്നത് പോലെയല്ല, അവർക്ക് കുറച്ചും കൂടി പരിചരണം കൊടുക്കണം. അവർക്ക് സാധാരണഗതിയിലുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി കെയറിങ് കൊടുക്കണം. ഇത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇത് കേവലം ആളുകളുടെ മുന്നിൽ മാത്രം ചെയ്യുന്ന അല്ലെങ്കിൽ കേവലം ഒരു ഷോ ആയി മാത്രം കാണുന്ന, താൻ ജീവിതത്തിൽ ഉടനീളം കാണിച്ചിരുന്ന മാജിക് പോലെയുള്ള ഒരു മായാജാല വിദ്യയായി മാത്രം ഈ കുട്ടികളെ അത്തരത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം.
കേവലം ആളുകൾക്ക് മുന്നിൽ മാത്രം പ്രദർശിപ്പിക്കുമ്പോൾ ചേർത്ത് നിർത്തുകയും അടുത്തു നിർത്തുകയും ചെയ്യുന്നതിനപ്പുറത്ത് യാതൊരു തരത്തിലുമുള്ള ഒരു ബോണ്ട് ഈ കുട്ടികളുമായിട്ട് മുതുകാടിനില്ല എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് ഉണ്ടായിക്കൂടാ എന്നില്ല. കാരണം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ, ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ മുതുകാടിനെതിരെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു സ്ഥാപനം ഞാനാണ് നടത്തുന്നത് എന്ന് വെക്കുക, എനിക്കെതിരെയാണ് ഈ ഒരു ആരോപണം വരുന്നത് എന്ന് വെക്കുക, മനുഷ്യാവകാശ കമ്മീഷന്റെ കേസ് ഉണ്ടാകും, പോലീസ് എൻ്റെ സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തും, പോലീസ് എൻ്റെ സ്ഥാപനത്തിൽ വന്നിട്ട് ഈ വിഷയം അന്വേഷിക്കും, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാകും, എന്തൊക്കെയോ പുലിവാലുണ്ടാകും. പക്ഷേ മുതുകാട് എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ ആ സ്ഥാപനത്തിലേക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം പോയിട്ടില്ല. അപ്പൊ ചോദിക്കും, പരാതി കൊടുത്തിട്ടുണ്ടോ? സ്വമേധയാ അന്വേഷിക്കാലോ. കാരണം ഇതൊരു വലിയ വിഷയമാണ്, ഇതൊരു മറ്റുള്ള വിഷയങ്ങളെ പോലെയുള്ള വിഷയമല്ല. ഈ കുട്ടികളെ ചൂഷണം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയ വിഷയമാണ്. അത് ഈ രീതിയിലുള്ള കുട്ടികളെ ചൂഷണം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോ ഈ വിഷയത്തിൽ മുതുകാടിന് ഓപ്പോസിറ്റ് വരുന്ന ആളുകളെ ഇനി എന്തു പറഞ്ഞ ആരും ആക്ഷേപിക്കണ്ട, മതം പറഞ്ഞ ആരും ആക്ഷേപിക്കണ്ട, രാഷ്ട്രീയം പറഞ്ഞ ആരും ആക്ഷേപിക്കണ്ട. കാരണം അവർക്ക് അങ്ങനെ ഒരു ലക്ഷ്യമില്ല. എന്തിനാണ് മുതുകാടിനെതിരെ അവർ വരുന്നത്? ആ അമ്മമാര് വരുന്നത് എന്തിനാ? എന്ത് നേട്ടമാണ് അമ്മമാർക്കുള്ളത്? കാരണം ആ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി സുരക്ഷിതമായ ഒരവസ്ഥയിലുണ്ട് എങ്കിൽ, അവരുടെ മക്കൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ആ സ്ഥാപനമെങ്കിൽ ആ അമ്മമാർ എന്തിനാണ് വരുന്നത്? എന്ത് നേട്ടം അവർക്കുണ്ട്? കാസർകോട്ടെ 100 കോടി രൂപയുടെ മുതൽ മുടക്കിൽ വരുന്ന സ്ഥാപനത്തെ തകർക്കാനുള്ള പദ്ധതിയാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണവും അഴിച്ചുവിട്ടു. പക്ഷെ അതൊന്നും ഏൽക്കില്ല. ഞാനിപ്പോഴും മുതുകാടിനോട് പറയാണ്, gopinath muthukad ആൻഡ് എൻറ്റയർ ടീമിനോട് പറയാണ്, മര്യാദയ്ക്ക് ആ കുട്ടികൾക്ക് കൊടുക്കേണ്ട പരിചരണം, ആ കുട്ടികളെ നല്ല രീതിയിൽ നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ആ സ്ഥാപനവുമായിട്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അത് വിട്ടുകളയുക. കാരണം ആർക്കെങ്കിലും നടത്താൻ കൊടുക്കുക നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഔദാര്യത്തിന്റെ പേരിൽ ആ കുട്ടികൾ അവിടെ കിടന്ന് ഒരു തരത്തിലും ഉപദ്രവിക്കപ്പെടരുത്. ഇപ്പോ ഞാനൊരു കാര്യം പറയാം, പല ആളുകളും ആ സ്ഥാപനത്തിലേക്ക് പോകും, അവിടെ പോയിട്ട് വീഡിയോ ചെയ്യും. അപ്പൊ വീഡിയോ ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? സ്വാഭാവികമായിട്ടും ആ കുട്ടികൾ അവിടെ കളിച്ചുകൊണ്ടുണ്ടാവും, നല്ല നീറ്റ് ഉണ്ടാവും, നല്ല ക്ലീൻ ഉണ്ടാകും, സ്വാഭാവികമാണ്. കാരണം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ കാഴ്ചക്കാർ വരുമ്പോൾ. ശിഹാബ് അടക്കം പറഞ്ഞിട്ടുള്ള കാര്യം എന്താ? വിസിറ്റേഴ്സ് വരുന്ന സമയങ്ങളിൽ ഞങ്ങളെ നല്ല രീതിയിൽ അവർക്ക് മുന്നിൽ അവതരിപ്പിക്കും, ഞങ്ങളെ കെട്ടിപ്പിടിക്കും. പോയി എന്ന് കാണുന്ന സമയത്ത് ഇങ്ങനെ എന്നോട് ശിഹാബ് പേഴ്സണലി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എന്നെ അടക്കം കെട്ടിപ്പിടിച്ചിരുന്ന ഒരു സ്റ്റേജിൽ വെച്ച് കർട്ടൻ താഴെ വീണ സമയത്ത് എന്നെ പിടിച്ച് തള്ളിയെന്നാണ്, എന്നെ മാറ്റിയെന്നാണ്.
അപ്പോ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിക്ക് എങ്ങനെ ഈ ഒരു സ്ഥാപനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ? ഞാൻ പറയുന്നത് നിങ്ങളുടെ സ്വഭാവം മാറ്റുക. നിങ്ങൾക്ക് തെറ്റ് പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തെറ്റൊന്നുമല്ല, ഇതൊരു വലിയ തെറ്റാണ്. കാരണം ഈ കുട്ടികളോട് ചെയ്യുമ്പോൾ അതൊരു വലിയ തെറ്റാണ്, അതൊരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. പക്ഷെ ആ സ്ഥാപനം അവിടെ നിലനിൽക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ പറയാണ്, നല്ല രീതിയിൽ ആ സ്ഥാപനത്തെ കൊണ്ടുപോവുക. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നിങ്ങൾ പൊതുജനത്തിന്റെ മുൻപിൽ വന്നിട്ട് എനിക്കിങ്ങനെയുള്ള കുറവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്, അതെന്റെ ഭാഗത്തു നിന്ന് വന്നു പോയിട്ടുള്ള വലിയ തെറ്റുകളാണ്, നിങ്ങളെല്ലാവരും എന്നോട് പൊറുക്കുക, അവരുടെ മാതാപിതാക്കൾ എന്നോട് പൊറുക്കുക എന്നുള്ളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു പരിഹാരം എന്നുള്ളതല്ല, മറിച്ച് നിങ്ങൾക്ക് ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വലിയ, ഒരു ഏറ്റവും ചുരുങ്ങിയ ഒരു പരിഗണന ഇങ്ങനെ ഒരു മാപ്പ് പറച്ചിലായിരിക്കും, അല്ലാതെ വേറൊന്നുമില്ല. കാരണം ഷിയാബിന്റെ കയ്യിലുള്ള ഓഡിയോ വീഡിയോ ഒക്കെ ഷിയാബിൻ്റെതാണ് താല്പര്യം. അത് പുറത്ത് വിടണോ വിടാതിരിക്കണോ എന്നുള്ളതൊക്കെ ഷിയാബിന്റെ താല്പര്യമാണ്. കാരണം ശിഹാബ് ഇപ്പോഴും ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്, ഇപ്പോഴും ശിഹാബ് പേടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല എപ്പോ അദ്ദേഹത്തിന് തുറന്നു പറയണം എന്നുള്ളതൊക്കെ അത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ട് ശിഹാബ് ഇത്ര വൈകി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഷിയാബിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ രണ്ട് കൈകളില്ല, കാലുകളില്ല, പക്ഷെ അദ്ദേഹം ആ പരിമിതിക്കകത്ത് നിന്നും അദ്ദേഹത്തിന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾക്ക് പോലും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് കേവലം ഒരു ചെറിയ വിഷയമല്ല, ഇതൊരു വലിയ വിഷയമാണ്. ഇതിൽ സർക്കാർ കൃത്യമായിട്ടുള്ള ഇടപെടൽ, ഗവൺമെന്റ് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ട ഒരു വലിയ വിഷയമാണ്. ആ രീതിയിൽ ഇതിനെ നോക്കിക്കാണണം എന്നുള്ളതാണ്. ഇപ്പൊ മുതുകാട് ഒരു ആരോപണങ്ങൾക്കുള്ള മറുപടി എന്നുള്ള ലേബിളിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. 14 മിനിറ്റ് എന്തോ ദൈർഘ്യമുള്ള വീഡിയോ ആണ്. സ്പെസിഫിക്കായി ഇന്ന ഇൻസിഡന്റ്, ഇന്ന സംഭവം, ഇന്ന വ്യക്തിക്കുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി ഇട്ടിട്ടില്ല. ഇപ്പോ ഖാദറിനെതിരെ ഇന്ന വ്യക്തിയാണ് ആരോപണം ഉയർത്തുന്നതെങ്കിൽ ഞാൻ എങ്ങനെയാ മറുപടി കൊടുക്കേണ്ടത്? ആ ഇന്ന വ്യക്തി എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേര് പറയുന്നത് ഇന്ന രീതിയിൽ ഒരു ആരോപണം വന്നിരുന്നുവല്ലോ, അതിനെനിക്ക് പറയാനുള്ള മറുപടി, ഇങ്ങനെ ഒരു വ്യക്തതയുള്ള മറുപടി ഇട്ടിട്ടില്ല. ആരോപണങ്ങൾക്കുള്ള മറുപടി എന്നുള്ള ആ വീഡിയോ അതൊരിക്കലും പൂർണ്ണമായിട്ടുള്ള മറുപടി അല്ല. ഇവിടെ ആരോപണം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് ഇത് ചില ആളുകളുടെ അനുഭവമാണ്. കാരണം അവരുടെ കുട്ടികൾ സുരക്ഷിതമായ ഒരവസ്ഥയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ആ അമ്മമാരാഗ്രഹിക്കുന്നത് ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമിലാണ് തങ്ങളുടെ മക്കളുള്ളത്. അതുകൊണ്ട് അവിടെ കിടക്കട്ടെ ഒരാരോപണം പോയിട്ട് ഈ സ്ഥാപനത്തിനെതിരെ ആരെങ്കിലും ശബ്ദിച്ചിരുന്നുവെങ്കിൽ ആ അമ്മമാർ ജീവൻ കൊടുത്തേനെ.
കാരണം അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള മക്കൾ അവിടെ സുരക്ഷിതരാണ് എന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ അവർ ജീവൻ കൊടുക്കാൻ തയ്യാറായേനെ. പക്ഷെ ആ ബോധ്യം അവർക്കില്ലാതെ പോയി. നിങ്ങളിൽ നിന്ന് അവർ നേരിട്ട തിക്ത അനുഭവങ്ങളിലൂടെയാണ് അവർ നിങ്ങളെ തിരിച്ചറിഞ്ഞത്. മിസ്റ്റർ മുതുകാട്, ഒരുപാട് കാലമൊന്നും ഈ പൊയ്മുഖം കൊണ്ട് നിങ്ങൾക്കങ്ങനെ മാന്ത്രിക വിദ്യ കാണിക്കാനാവില്ല. എല്ലാ മാന്ത്രിക വിദ്യക്കും പിന്നിലും നിസാരമായിട്ടുള്ള ചില അടവുകളുണ്ട്. ആ നിസാരമായിട്ടുള്ള അടവുകൾ പൊതുജനം തിരിച്ചറിയുന്ന സമയം നിങ്ങൾ കാണിക്കുന്നത് മാന്ത്രിക വിദ്യയല്ല എന്നും ഇത് നിസാരമായിട്ടുള്ള പൊളിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയും. അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മായാജാല വിദ്യകളുടെ കാലം കഴിഞ്ഞത് മുതുകാട് അറിയാതെ പോയി എന്നുള്ളത് നിങ്ങളുടെ ഒരു വലിയ വീഴ്ചയാണ്. തിരുത്തുക, തിരുത്താനുള്ള അവസരമാണിത്. നന്നാവുക, നന്നാവാനുള്ള അവസരമാണിത്. എല്ലാ മനുഷ്യന്മാർക്കും അവരുടേതായിട്ടുള്ള പോരായ്മകളും വീഴ്ചകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമായി ഒതുങ്ങുന്നുണ്ടെങ്കിൽ ആരും ഇടപെടില്ല. മുതുകാടിന്റെ ചരിത്രത്തിലേക്കൊക്കെ പോകുമ്പോൾ മുതുകാടിന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിലൂടെ കടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം പോലെ ഞാനിവിടെ പറയുന്നില്ലല്ലോ. അതിന്റെ ഡോക്യുമെന്റ്സ്, കാര്യങ്ങൾ, അന്ന് വന്ന വാർത്തകൾ എല്ലാം ഉണ്ട്. അതൊക്കെ അതിൽ പലതും, അതൊക്കെ എല്ലാം എന്നല്ല, പലതും മുതുകാടിന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെ മാത്രം ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് അതിലേക്ക് പോകേണ്ടതില്ല, നമ്മളത് പഠിക്കേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷെ അതുപോലെയുള്ളൊരു വിഷയമല്ല ഇത്. കുട്ടികളാണ്, നിരാലംബരാണ്, നിസ്സഹായരായ മനുഷ്യരാണ്, സാധുക്കളാണ്. ആ പാവപ്പെട്ടവരോട് ഒരു കാരണവശാലും ഒരു തരി പോലും അവരെ നമ്മൾ അടിച്ചാൽ പോലും, അവര് നമ്മളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയാൽ പോലും അവരോട് ദേഷ്യപ്പെടാനോ കണ്ണു നിറക്കി കാണിക്കാൻ പോലും പാടില്ല. അങ്ങനെയുള്ള ആളുകളാണ്. കാരണം അവർ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് അവർ, കുട്ടികളാണ് അവരെ. അവരെ പരിചരിക്കേണ്ടത് ആ രീതിയിലാണ്. അത് മുതുകാടിന് പറ്റുന്നില്ലേ? അത് മുതുകാടിന് സാധിക്കുന്നില്ലേ? വിട്ടുകളയുക, വേറെ ആരെങ്കിലും അത് ഏൽപ്പിക്കുക. അത് പറ്റുന്നുണ്ട് എങ്കിൽ ഇനി പറ്റും, ഇനി എനിക്ക് പറ്റും എന്ന് ഈ വീഡിയോസുകളൊക്കെ കാണുമ്പോൾ മുതുകാടിന് തോന്നലുണ്ടെങ്കിൽ തിരുത്തുക, നന്നാവുക, മാറ്റമുണ്ടാക്കുക. ആരെയും ഒരു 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 സുപ്രഭാത നിമിഷത്തിൽ ഇല്ലായ്മ ചെയ്യാൻ, അവസാനിപ്പിക്കാൻ അദ്ദേഹം നടത്തുന്ന ആ ഒരു സ്ഥാപനം തന്നെ ഒരു സുപ്രഭാത നിമിഷത്തിൽ ഇല്ലാതാക്കണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ബാക്കിയുള്ളവരുടെ അഭിപ്രായം എനിക്കറിയാം. ആ സ്ഥാപനം അവിടെ നിലനിൽക്കണം, നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അദ്ദേഹം തയ്യാറാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ കിടന്ന് ഇങ്ങനെ ഉരുണ്ട് കളിച്ചാൽ അത് വീണ്ടും വീണ്ടും തിരിച്ചടികളുടെ ഒരു വലിയ മാലപ്പടക്കം നിങ്ങൾക്ക് മുന്നിൽ വന്ന് പൊട്ടും എന്നല്ലാതെ, ആ പൊട്ടിത്തെറിയിൽ നിങ്ങളും പൊട്ടിപ്പോകും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്ത് വലിയ മാറ്റമോ അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ഒന്നും സംഭവിക്കാനില്ല.
വാക്ചാതുര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പലരെയും കയ്യിലെടുക്കാൻ, പലരുടെയും ഹൃദയത്തിനകത്ത് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുപോയിടാൻ സാധിച്ചു എന്ന് വന്നേക്കാം. പക്ഷെ നിങ്ങളെക്കാൾ സംസാരിക്കാൻ കഴിവുള്ള, നിങ്ങളെക്കാൾ ആളുകൾക്ക് കാര്യങ്ങൾ വ്യക്തവും സുതാര്യവുമായിട്ടുള്ള രീതിയിൽ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടായാൽ മാത്രം മതി ആ എല്ലാ കാര്യങ്ങളും പൊളിച്ചടുക്കി കയ്യിൽ തരാൻ. സൂക്ഷിക്കുക മുതുകാടെ, ആ കുട്ടികളുടെ ശാപം അപകടകരമായൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ആ കുട്ടികളുടെ രക്ഷകർത്താക്കന്മാരുടെ ശാപം അതും അപകടകരമായൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ഒരു വെറുപ്പും ഒരു അറുപ്പും നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ഇന്നേ വരെ എനിക്കുണ്ടായിട്ടില്ല. ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നു. നിങ്ങളുടെ ചില നിലപാടുകളോട് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ അതൊക്കെ ഷിഹാബിൻ്റെ ആ വെളിപ്പെടുത്തലുകൾക്ക് മുന്നിൽ ഒന്നുമല്ലാതായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നെ ഈ കേസിലെ സത്യം എന്നിലേക്ക് എത്തിച്ചു തന്ന എൻ്റെ സുഹൃത്ത് സായി കൃഷ്ണക്ക് ഞാൻ വലിയൊരു സല്യൂട്ട് നൽകുകയാണ്. കാരണം സായി കൃഷ്ണ വലിയൊരു എഫേർട്ട്, സീക്രട്ട് ഏജന്റ് വലിയൊരു എഫേർട്ട് നടത്തിയിട്ടുണ്ട്. ആ എഫേർട്ടിന് ഒരു വലിയൊരു പിന്തുണ അല്ലെങ്കിൽ വലിയൊരു സല്യൂട്ട് ഞാൻ അദ്ദേഹത്തിന് നൽകുകയാണ്. ഏതായാലും മുതുകാട് തിരുത്തുക, മാറ്റമുണ്ടാക്കുക. News desk Public Kerala.